സിനോജ്, വിശദാംശങ്ങൾ.
നികേഷ് കുമാർ, അല്പസമയം മുൻപാണ് ഈ ദാരുണമായ അപകടം സംഭവിക്കുന്നത്. ഞങ്ങൾ ഈ വഴിക്ക് പോകുന്ന സമയത്താണ് ആൾക്കൂട്ടം കണ്ടാണ് നിർത്തിയത്. അതായത് kozhikode നഗരത്തിൽ തന്നെ കോന്നാട് ബീച്ച് റോഡിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചാണ് ഡ്രൈവർ ബന്ധു മരിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സും പോലീസൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കാറ് പൂർണ്ണമായി തന്നെ കത്തിപ്പോയിരിക്കുകയാണ്. ഈ സമയത്ത് നാട്ടുകാരുണ്ട്, ബീച്ച് ഭാഗത്ത് നാട്ടുകാരുണ്ടായിരുന്നു. ചേട്ടാ, ഒന്ന് വരുമോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ സംഭവിച്ചതെന്ന് പറയൂ.
സംഭവിച്ചത് നമ്മളിവിടെ 10-25 ആൾ പണിയെടുക്കുന്നുണ്ട്, പൽപ്പണി എടുക്കുന്നുണ്ട്. ഈ പണിയെടുക്കുന്ന ടൈമിന് നമ്മൾ പെട്ടെന്നൊരു വണ്ടിയുടെ ഒരു ഒച്ച അങ്ങനെ എന്നുള്ളൊരു ഒച്ച കേൾക്കണേ. അപ്പോൾ ഇത് പെട്ടെന്ന് കത്താണ്. പാ നമ്മളിലൂടെ ചെല്ലുമ്പോൾ ഓടി വരുന്ന കാറാണ്.
ഓടി വരുന്ന കാറായിരുന്നോ?
ഓടി വരുന്ന അതിൻ്റെ വയ്യ കുറേ വയ്യിലാണ് പോലീസ് വണ്ടി കേട്ടോ, ഞാൻ കാണുന്നുണ്ട്.
ഈ കാറിന് പോലീസ് വണ്ടി ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, കുറച്ച് വയ്യല്ല, കുറേ വയ്യലാണ്. ഓടി വന്ന് മെല്ലെ വരുന്നുള്ളൂ. വന്ന് വണ്ടി വന്ന് ഇവിടെ പെട്ടെന്ന് സീന്ന് പറഞ്ഞ വണ്ടി ഇങ്ങോട്ട് വന്നത് പിന്നെ പെട്ടെന്ന് വണ്ടി കത്താണ്. എടാ കത്തിയാണെന്ന് പറയുമ്പോൾ നമ്മൾ പായുമ്പോൾ ഇവർക്ക് ബെൽറ്റ് ഉണ്ട്,
സീറ്റ് ബെൽറ്റ്.
അങ്ങനെ ഞാൻ തേക്ക് പാഞ്ഞു പോയി ഡോറ് തുറന്ന് ആണ് ചാടണ ചാടണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ചാടാൻ കഴിയില്ല.
ആണുങ്ങളാണോ?
ഇപ്പൊ കഴിഞ്ഞ ചാടാൻ അപ്പൊ ഇത് രണ്ടു പൊട്ടണേ, എന്താണെന്നറിയില്ല. പിന്നെ അപ്പൊ ഈ കത്തുമ്പോ പിന്നെ ഞാൻ പാഞ്ഞു അടിച്ചിലേക്ക് ഡോറാൻ തുറന്നു നിർത്തി ചാടുന്ന പറഞ്ഞിട്ട് അപ്പൊ ഇത് പിടിച്ചു എനിക്ക്. പിന്നെ നോക്കി കഴിച്ചിലാവൂല, ഇത് ബെൽറ്റ് കഴിക്കാൻ കഴിയില്ല, നിങ്ങൾ പിടിച്ചിട്ടേ വലിക്കുണ്ടോ നീ കഴിച്ചിലാനില്ല.
വണ്ടിയുടെ ഏത് ഭാഗത്തുനിന്ന് തീ വന്ന? ഫ്രണ്ടിൽ നിന്നാ?
എല്ലാ ഈ സൈഡിനാ വന്നത്, ഇപ്പുറത്താ നമ്മളിപ്പുറത്താ കാണുന്നത്.
അപ്പൊ തന്നെ പോലീസിനെ ഫയർഫോഴ്സിനെ വിളിച്ചു അവിടെ നിന്നാ?
പോലീസുകാർ വയ്യുണ്ട്, പോലീസ് വിളിച്ചേക്കണേ. പോലീസ് പിന്നെ വരാൻ നേരം വെക്കണം വണ്ടി. ആ
ഇത് കണ്ടുപരിചയമുള്ള വണ്ടി വല്ലതും ആണോ ഇവിടുത്തെ?
ഇല്ല, അമ്മക്കൊന്നും പരിചയമില്ല, ആരെന്നറിയില്ല. നമ്മളെ വണ്ടി നമ്പറെല്ലാം നോക്കണേ, അന്നേരം നമ്മള് കഴിച്ചിലൊക്കെ നോക്കണേ.
വണ്ടി നമ്പർ നോക്കാൻ പറ്റിയായിരുന്നു? മൊത്തം കത്തിപ്പോയിട്ടുണ്ട്.
വണ്ടി നമ്പർ വല്ല ആളുണ്ടല്ലോ ഇവിടെ, ഫോട്ടോ എടുത്തില്ലോ. വണ്ടി കത്തുമ്പോഴേലും ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇവിടെ. ഫോണിലെടുത്തേക്കണ, ആരോ എടുത്തേക്കണേ, എടുത്തേക്കണേ.
ചേട്ടൻ
എല്ലാവരും ഇതാ, ആള് ഡോറ് തുറന്നു കൊടുത്ത ആളാത്. ആ ഡോറ് തുറന്നു കൊടുത്താണ് അത്. പക്ഷേ തുറന്നിട്ട് ആൾ പുറത്തിറങ്ങാൻ പറ്റിയില്ല. ബെൽറ്റ് ടൈറ്റായെന്ന് പറഞ്ഞിട്ട് എന്തോ ബേജാറായി പോയി. പിന്നെ അപ്പത്തെ തീ പായപ്പോൾ ആരും നിന്നില്ല അടുത്ത്.
വലിയ തീയായിരുന്നോ? മൊത്തം കത്തി.
ആ വലിയ തീ, വലിയ വലിയ അങ്ങനെ കേട്ടാൽ പിന്നെ കത്താണ് ചെയ്യണേ. അപ്പൊ ഒരു ഡോർ വന്നപ്പോൾ എനിക്ക് പിടിച്ചില്ല. ഇവിടെ ബെൽറ്റ് കഴിക്കണം എന്ന് പിന്നെ എനിക്ക് കഴിക്കാൻ കഴിയില്ല. ഓൻ ബെൽറ്റ് കഴിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ രണ്ട് പൊട്ടണ വണ്ടി അതിന് കൊള്ളാൻ നോക്കാൻ കഴിയില്ല. നമ്മൾ കത്തുമ്പോഴല്ലേ പായണേ, അതിൻ്റെ എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ല.
പിന്നെ ഇറങ്ങാൻ പറ്റാണ്ടായപ്പോഴത്തെ തീൻ്റെ ഇതാണ്. പിന്നെ നമ്മളെല്ലാവരും ഓടി, എല്ലാവരും ഓടിക്കാൻ.
നിങ്ങളൊക്കെ ബീച്ചിലൂടെ ഇരിക്കുമായിരുന്നോ?
നമ്മളിതാ പണിയാണിതാ, ഇവിടെ പണിതാ, ഇതാ കാണാം, ഇവിടെ വൽപ്പണിയാണിതാ, വൽപ്പണിതാ. അങ്ങനെയാണ് നമ്മൾ കാണണേ. അങ്ങനെ അതിലൂടെ കല്ലെടുക്കാൻ പറയുമ്പോൾ അപ്പം ഞാൻ നിൽക്കുക ഡോറ ഒരുങ്ങില്ലേ, അത് കിട്ട് കിട്ടിയെടുത്താൽ തുറന്ന് ഞാൻ ഇറങ്ങണമെന്ന് അറിയുമ്പോൾ നോക്കി അന്നേരം പിടിച്ചില്ല. ഇറങ്ങണമെന്ന് അറിയുമ്പോൾ പിന്നെ
ആ സമയത്ത് പുള്ളിയുടെ ദേഹത്ത് ഇതുണ്ടായിരുന്നോ? അദ്ദേഹത്തിന്റെ ദേഹത്ത് തീ ഉണ്ടായിരുന്നോ?
ഇല്ല, അന്നേരം പെട്ടെന്ന് പിന്നെ പിടിച്ചിട്ടാണ് ആളി കത്താണ്.
ആളി കത്തി.
അപ്പം ഞാൻ പറഞ്ഞടിച്ചില്ലേക്ക് പിന്നെ പൊട്ടാണ് ചെയ്യണേ. എന്താ സാധനം എന്നറിയില്ല.
വലിയ ശബ്ദം ഉണ്ടായിരുന്നു, സൗണ്ട്
ആ ശബ്ദം എല്ലാവരും കേട്ടിട്ടുണ്ട്. വേറെ മൊത്തത്തിൽ ഇനി ആരൊക്കെ ഉണ്ടെന്നുള്ള പോലിക്കെല്ലാം അറിയാം.
2-3 പ്രാവശ്യം പൊട്ടി.
ആ അപ്പൊ ആളുകൾക്ക് എന്താ പൊട്ടണം എന്താ പൊട്ടണം ചോദിക്കണ്ടേ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്താ പൊട്ടണം നമുക്കറിയോ?
വലിയ ശബ്ദമായിരുന്നു.
ആ കുഴപ്പമില്ല, പടക്കം പൊട്ടായിട്ട് ടാ ടാ ടാന്ന് പറഞ്ഞ് പൊട്ടുണ്ട്. എന്താന്നറിയില്ല.
പൊട്ടിയൊരു സാധനം എന്താണെന്ന് നമുക്ക്
എന്താണെന്നറിയില്ല, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഇതിന് ഡോറ തുറന്ന് ഇറങ്ങണം എന്ന് പറയുമ്പോൾ ഓൻ ബെൽറ്റാ പിടിച്ചടിക്കണേ. പിന്നെ അപ്പൊ ഇത് പിടിച്ചേ. അപ്പം എനിക്ക് ഞാൻ തോന്നി കഴിച്ചിലാവൂല, ഓൻ്റെ ഇറക്കാനും കഴിയില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു.
ഈ ഓടിയത്തെ നിങ്ങൾക്കാർക്കും പരിക്കുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ആർക്കില്ല, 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 ആർക്കില്ല.
ഒഴിവാക്കി നമുക്ക് പിന്നെ തൊടാൻ പറ്റില്ല.
അല്ല, തീ നമ്മൾ ഞാൻ ഡോറ് തുറന്ന് ഇറങ്ങുന്ന പറഞ്ഞു. അപ്പൊ അവൻ പറയും എനിക്ക് ഇറങ്ങാൻ കഴിയില്ല, ബെൽറ്റ് ഉണ്ടെന്ന് പറയും. ബെൽറ്റ് കഴിക്കണം എന്ന് എനിക്ക് കഴിക്കാനില്ല. അപ്പൊ ഇത് പിടിച്ചേ പിടിച്ചേ, ഒന്നും സഹിക്കാനില്ല.
ചേട്ടന്റെ പേര്?
ആ, എൻ്റെ പേര് ബഷീർ.
നികേഷ് കുമാർ, ഇതാണ് സംഭവിച്ചത്. തീപിടുത്തം കണ്ടപ്പോൾ തന്നെ നാട്ടുകാർ ഓടി എത്തിയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി പറ്റിയില്ല. രക്ഷിക്കാൻ പറ്റിയില്ല. ഡോറ് തുറന്നു കൊടുത്തു, പക്ഷേ സീറ്റ് ബെൽറ്റ് ഉള്ളത് കൊണ്ട് ആ സീറ്റ് ബെൽറ്റ് ഒഴിവാക്കാൻ പറ്റിയില്ല. അങ്ങനെ കാറിനകത്ത് കുടുങ്ങിപ്പോയതാണ്. അത് ആരാണ് കാര്യം വ്യക്തതയില്ല. കാറ് പൂർണ്ണമായും കത്തിപ്പോയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഊരാൻ പറ്റിയിരുന്നെങ്കിൽ ഇറങ്ങാൻ പറ്റില്ല.
പോലീസുകാർ വന്നിട്ട് ഒരു 5 മിനിറ്റോളം ഇവിടെ നിന്നിട്ട് ഇത്രയും നേരം വരെ ഒരാളില്ല എന്നുള്ള കണക്കൂട്ടിൽ ഓല് വീഡിയോ പിടിക്കാന്നല്ലേ ചോദിച്ചതിനെ കൊണ്ടാണ് അതിൽ ആളുണ്ടെന്ന് വെള്ളമടിക്കലും ഇതെല്ലാം തുടങ്ങിയത്.
നമ്മൾ പറഞ്ഞ ആളുണ്ടെന്ന് അറിയില്ലേ? പറഞ്ഞേ, ഞാൻ പറഞ്ഞു രാവിലെ പറയാം ആളില്ല ആളില്ല എന്നറിയോ?
നിങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ
ഞാൻ പറഞ്ഞു ഞാൻ കാക്കണേ അറിയില്ല, പോലീസുകാർ അറിയില്ല.
അറിയില്ല,
വലിയ തീയില്ല, പോലീസിനെ കാണാൻ അകത്ത് ആളുണ്ടെന്ന് കാണാൻ പറ്റത്തില്ല.
നമ്മൾ പറഞ്ഞു ആളുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പറയണ്ടേ, നമ്മൾ പറഞ്ഞ ആള് ആളുണ്ട്. ഞാൻ ഡോർ തുറക്കുമ്പോൾ ഞാൻ പറഞ്ഞു ആളുണ്ട് അതിനകത്ത്. ഓൻ ബെൽറ്റ് ഇട്ടിക്കണ്, ഓൻ ബെൽറ്റ് ഇട്ടിക്കണ്.
ട്രാഫിക്കിന്റെ വണ്ടി ഉണ്ടായത്, ഒരു ട്രാഫിക്കിന്റെ വണ്ടി അതിന്റെ ബാക്കിലുണ്ടായത്.
ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഓൻ ബെൽറ്റ് കഴിച്ചിലാക്കാൻ കഴിയില്ല. എന്നാ പിന്നെ ഞാൻ കൂടുക അതിനകത്ത്, ഞാൻ കൂടി അവൻ്റെ ബെൽറ്റ് അങ്ങനെ കഴിച്ച് പൊട്ടിക്കാൻ കഴിയില്ല, കത്തിയിട്ടില്ല കയ്യിൽ. അപ്പോൾ തന്നെ എന്തൊക്കെ ഭയം കിടന്ന് കരിയണം. അപ്പോൾ ഇത് പൊട്ടാണ് ചെയ്യണത്. എന്താണ് പൊട്ടണം എന്നുള്ളത് നമുക്കറിയില്ല, അറിയില്ല.
അറിയില്ല എന്താ പൊട്ട് ഇങ്ങനെ
അതെല്ലാവരും കേൾക്കുന്നുണ്ട്. ഇവിടെ ആളുകൾ കൂടുന്ന ആളുകളും എല്ലാവരും സംഭവം കേൾക്കുന്നുണ്ട്. ആ
ആ പൊട്ടൽ തീ ആളിക്കത്തേ.
ആ പൊട്ടല്ല പിന്നെ തീ ആളി കത്തണത് അത് എന്താണ് അതെന്ന് നമുക്ക് അറിയാനും പറ്റില്ല. ഇവിടെ എല്ലാവരും കേൾക്കുന്ന ശബ്ദം. ഞാൻ ഡോറ് തുറക്കുമ്പോൾ അന്നേരം പിന്നെ പൊട്ടൽ തുടങ്ങി. ഡോറ് തുറക്കൽ പൊട്ടല്ലാം പിന്നെ കാണണേ.
ഫയർഫോഴ്സ് എത്തിയപ്പോ തീ അണഞ്ഞാൽ എന്തായിരുന്നു?
പോലീസ് ഇപ്പോഴല്ലേ എത്തിയേ, ഇപ്പോഴാ വയസ്സറി എത്തിയേ, കത്തി തീർന്ന്.
അതിന്റെ ബാക്കിലുണ്ടായിരുന്ന രണ്ട് വണ്ടി ഉണ്ടായി, ഒരു ജീപ്പ് ഉണ്ടായിന് ട്രാഫിക്കിന്റെ. അത് കുറെ അപ്പുറം തന്നെ നിർത്തിയിട്ട് അവര് ചെറിയൊരു ഇത് കൊണ്ടാ അത് അടിക്കുമ്പോൾ അത് തീർന്ന്, പിന്നെ ഒന്നുമില്ല. പിന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല, നമ്മൾ വെള്ളം ഒഴിക്കാനും പറ്റില്ല, ഒന്നും ചെയ്തില്ല.
വണ്ടി
ഇതാ ഞങ്ങളിതാ വലന്റെ പണിയെടുക്കാം, അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടിയത്. അവിടെ തന്നെ പോലീസ് ജീപ്പ്
വഴിയിലൊരു വണ്ടി ഇതിന്റെ വണ്ടിയിൽ ഒരു പോലീസ് വണ്ടി ഉണ്ടായിന്.
ആ വണ്ടി ഇപ്പൊ
ആ വണ്ടി ഈ വണ്ടി കത്തി വരുന്നത് അവിടുന്ന് കാണുന്നുണ്ട്.
ആ വണ്ടി അവിടെ ഉണ്ട്.
അന്ന് പോലീസ് കണ്ടോ കണ്ടില്ല എന്നുള്ളത് ഞങ്ങളറിയില്ല.
പോലീസുകാരെ കണ്ടിട്ടുണ്ടോ? ആ പോലീസ് വണ്ടി ഇവിടെ ഉണ്ടോ?
ട്രാഫിക്കിന്റെ വണ്ടി,
ട്രാഫിക്കിന്റെ വണ്ടിയാ?
രണ്ട് ട്രാഫിക് പോലീസുകാർ അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
നികേഷ് കുമാർ, ഏതായാലും കാറ് പൂർണ്ണമായും കത്തിയ ഡ്രൈവർ ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നു. കാറിൽ സീറ്റിൽ കുടുങ്ങിപ്പോയി അവിടുന്ന് വെന്ത് മരിക്കുകയാണ് ചെയ്തത്. അല്പസമയം മുമ്പ് ആംബുലൻസിൽ മൃതദേഹം മാറ്റിയിട്ടുണ്ട്. കാറ് പൂർണ്ണമായും കത്തിപ്പോയിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരുന്ന വാഹനമാണ്. തീ പെട്ടെന്ന് കത്തി. ആ സമയത്ത് നാട്ടുകാർ ഓടിയെത്തി സൈഡിൽ ഡോറ് തുറന്നെങ്കിലും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സീറ്റ് ബെൽറ്റ് ഊരാൻ സാധിച്ചില്ല. അങ്ങനെ ആ സീറ്റിലിരുന്ന് വെന്ത് മരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാറിന്റെ പുറകിൽ ഒരു ട്രാഫിക് പോലീസിന്റെ വാഹനം ഉണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ ആളെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചില്ല. ഡോറ് തുറന്നെങ്കിലും സീറ്റിൽ നിന്ന് ഡ്രൈവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. സീറ്റ് ബെൽറ്റ് ഊരാനുള്ള സമയം കൊണ്ട് തന്നെ കാറിൽ നിന്ന് വലിയ സ്ഫോടനമുണ്ടായി. അങ്ങനെ കാർ കത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ജിനോജാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി ടോപ്പ് 30 ശ്രുതി ശരത്തിനൊപ്പം.